വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവിൻ നീ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിന്റെ 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. എന്നാൽ ഭൂമി ദൈവത്തിന്റെ മുൻപാകെ വഷളായി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു. സകല ജഡവും ഭൂമിയിൽ തന്റെ വഴി വഷളാക്കിയിരുന്നു. ദൈവം നോഹയോട് കൽപ്പിച്ചതെന്തെന്നാൽ, സകല ജഡത്തിന്റെയും അവസാനം എന്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ഭൂമി അവരാൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ അവരെ ഭൂമിയോടുകൂടെ നശിപ്പിക്കും. നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകം ഉണ്ടാക്കുക. പെട്ടകത്തിന് അറകൾ ഉണ്ടാക്കി അകത്തും പുറത്തും കീൽ തേക്കണം. 22-ാം വാക്യം. ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു. അങ്ങനെ തന്നെ അവൻ ചെയ്തു. എബ്രായർ 11-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചു, വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. നോഹയുടെ പെട്ടകം മനുഷ്യന്റെ ആശയം ആയിരുന്നില്ല എന്നതിന് വചനത്തിൽ നിന്ന് തന്നെ അനേകം തെളിവുകൾ നമുക്ക് കാണാവുന്നതാണ്. മനുഷ്യചരിത്രത്തിൽ ഒരിക്കൽ പോലും സംഭവിച്ചിട്ടില്ലാത്ത ആഗോള പ്രളയത്തിന് വേണ്ടിയായിരുന്നു അത് നിർമ്മിക്കുവാൻ ആവശ്യപ്പെട്ടത്. മാനുഷദൃഷ്ടിയിൽ അസംഭവ്യമാണെങ്കിലും ദൈവം മുൻകൂട്ടി പറഞ്ഞതുപോലെ അത് സംഭവിച്ചു. കടലിൽ നിന്ന് വളരെ അകലെയായിരുന്നു പെട്ടകം ഒരുക്കിയതെങ്കിലും അത് ഉദ്ദേശിച്ച കാര്യം അത് സാധിച്ചു. കൃത്യമായ അളവുകളുണ്ടായിരുന്ന പെട്ടകത്തിലേക്ക് കയറുവാൻ ലോകത്തിലുള്ള എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. എന്നിരുന്നാലും രക്ഷപ്പെടുവാൻ താല്പര്യമുണ്ടായിരുന്ന എല്ലാവർക്കും കയറുവാൻ സാധിച്ചു. നിശ്ചിതമായ യാത്രയ്ക്ക് വേണ്ടി കപ്പലിനെ നിയന്ത്രിക്കുവാനുള്ള ഉപകരണങ്ങളോ യന്ത്രങ്ങളോ ഒന്നും തന്നെ പെട്ടകത്തിലില്ലായിരുന്നു. എന്നിരുന്നാലും ഒരപകടവും സംഭവിക്കാതെ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് അത് എത്തിച്ചേരുവാനിടയായി.
ഉൽപ്പത്തി പുസ്തകം 5-ലെ വംശാവലി അനുസരിച്ച് കണക്കുകൂട്ടുകയാണെങ്കിൽ ആദാമിന്റെ വീഴ്ചയ്ക്ക് 1656 വർഷങ്ങൾക്ക് ശേഷമാണ് വെള്ളപ്പൊക്കം സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കാലഘട്ടത്തിൽ ഭൂമി അക്രമവും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരുന്നു. മനുഷ്യരുടെ മാനസാന്തരത്തിനായി ദൈവം ദീർഘക്ഷമയോടെ കാത്തിരുന്നെങ്കിലും മനുഷ്യർ അവരുടെ തെറ്റായ മാർഗങ്ങളിൽ നിന്നും പിന്തിരിയാതെ ജീവിച്ചു. ദൈവം ഭൂമിയെ നശിപ്പിക്കുവാൻ തീരുമാനിച്ചു. ദൈവം മനുഷ്യരുടെ മേൽ തന്റെ നീതിനിഷ്ഠമായ വിധി നടപ്പാക്കുമ്പോഴെല്ലാം അവർക്ക് അവരുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുവാനും രക്ഷപ്പെടുവാനുമുള്ള ഒരു അവസരം എപ്പോഴും നൽകിയിരുന്നു. സോദോമിന്റെയും ഗോമോറയുടെയും നാശത്തിനു മുൻപ് ലോത്തിനെയും കുടുംബത്തെയും രക്ഷിക്കുവാനുള്ള ഉദ്ദേശത്തിൽ അവരുടെ അടുക്കലേക്ക് തന്റെ ദൂതന്മാരെ അയക്കുകയും ആ രാത്രിയിൽ പട്ടണക്കാരെ ഒന്നടങ്കം അന്ധരാക്കി ദൈവത്തിന്റെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നിനവേയുടെ കാര്യത്തിൽ ദൈവം തന്റെ പ്രവാചകനായ യോനയെ മുൻകൂട്ടി അയച്ചു വരുവാനുള്ള ന്യായവിധിയെപ്പറ്റി അവർക്ക് മുന്നറിയിപ്പ് നൽകി. രക്ഷപ്പെടാനുള്ള മാർഗമായി ഒരു പെട്ടകം നിർമ്മിക്കുവാൻ നോഹയോട് ആവശ്യപ്പെട്ടതിലെ ദൈവത്തിന്റെ കാരുണ്യം ഇവിടെയും നാം കാണുന്നു. അതിനാൽ ഹബക്കൂക്ക് 3:1 പ്രവാചകൻ ക്രോധത്തിങ്കൽ കരുണ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ദുഷ്ടയുഗത്തിൽ ഒരു മനുഷ്യൻ ദൈവത്തിന്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തി. നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടൊപ്പം നടന്നു. നോഹ ദൈവത്തിൽ വിശ്വസിച്ചു. പെട്ടകം പണിയുവാനും കുടുംബത്തോടും മൃഗങ്ങളോടുമൊപ്പം അത് പ്രവേശിക്കുവാനും ആവശ്യപ്പെട്ടപ്പോൾ അവന്റെ വിശ്വാസം അവന്റെ അനുസരണത്തിൽ പ്രകടമായിരുന്നു. അത് അവന് നീതിയായി കണക്കാക്കപ്പെട്ടു. നോഹയുടെ പെട്ടകത്തിൽ കാണുന്ന ചില സത്യങ്ങൾ യേശുക്രിസ്തുവിലൂടെയുള്ള നമ്മുടെ വിലയേറിയ രക്ഷയിലേക്ക് വിരൽ ചൂണ്ടുന്നു. അവ നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്നാമതായി, പെട്ടകം ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു, നോഹയുടെയോ മറ്റാരുടെയോ ആയിരുന്നില്ല. ലോകത്തിലെ ഭയാനകമായ തിന്മ കണ്ട് അതിനെ നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിച്ചപ്പോൾ തന്നെ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും രക്ഷപ്പെടുവാൻ പെട്ടകം താൻ ഒരുക്കിയിരുന്നു. യോനയുടെ പ്രവചനം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ രക്ഷ കർത്താവിൽ നിന്ന് വരുന്നു എന്ന് നാം മനസ്സിലാക്കും. രണ്ടാമതായി, പെട്ടകത്തിൽ കടക്കുവാൻ യാതൊരു വ്യവസ്ഥകളും ദൈവം വെച്ചിരുന്നില്ല. ആർക്കു വേണമെങ്കിലും അകത്തു വന്ന് രക്ഷ പ്രാപിക്കുമായിരുന്നു.
മൂന്നാമതായി, വെള്ളം അകത്ത് കയറാതിരിക്കുവാൻ തക്കവണ്ണം അകത്തും പുറത്തും കീൽ തേക്കുവാനായി ദൈവം നോഹയോട് ആവശ്യപ്പെട്ടു. കീൽ എന്ന എബ്രായ പദത്തിന് വേദപുസ്തകത്തിൽ പ്രായശ്ചിത്തത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പദത്തോട് വളരെ സാമ്യമുണ്ട്. പെട്ടകത്തിനുള്ളിൽ അവർക്ക് ചുറ്റും കാണാൻ കഴിയുന്നത് കീൽ മാത്രമായിരുന്നു. ആ ആവരണം ന്യായവിധിയുടെ വെള്ളത്തെ അകത്ത് കടക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തി. ക്രിസ്തുവിന്റെ ക്രൂശുമരണം മാത്രമാണ് നമ്മുടെ രക്ഷയുടെ ഏക അടിസ്ഥാനം. നമ്മുടെ രക്ഷയുടെ എല്ലാ ഭദ്രതയ്ക്കും അവൻ ഉത്തരവാദിയാണ്. മറ്റൊരുവനിലും രക്ഷയില്ല. നമ്മുടെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിലേക്ക് നോക്കുവാൻ തക്കവണ്ണം എബ്രായ ലേഖന കർത്താവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. നാലാമതായി, ഒരു ഉദ്ദേശം മാത്രമുള്ള ഒരു കൂറ്റൻ പെട്ടിയായിരുന്നു നോഹയുടെ പെട്ടകം. ന്യായവിധിയുടെ വെള്ളത്തിലൂടെ അവരെ രക്ഷിക്കുക എന്നതായിരുന്നു അതിന്റെ ഏക ലക്ഷ്യം. സുഖസൗകര്യങ്ങളല്ല, പ്രത്യുത അതിജീവനത്തിനും ഉപയോഗത്തിനും വേണ്ടിയുള്ളതായിരുന്നു അതിന്റെ താമസ സൗകര്യങ്ങൾ. നമ്മുടെ കർത്താവായ യേശു ലോകത്തിലേക്ക് വന്നത് പാപികളെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനും അവരെ നീതിയുടെ പാതയിൽ നയിക്കുവാനുമാണ്. അവന്റെ ഇഷ്ടം നമ്മുടെ ജഡത്തെ പ്രസാദിപ്പിക്കുകയല്ല, പ്രത്യുത അവനുമായുള്ള നമ്മുടെ ഐക്യത്തിലൂടെ നമ്മെ നിത്യജീവന്റെ സുരക്ഷിതത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അവനെ സ്നേഹിക്കുന്നവർക്ക് നാം റോമർ എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നമ്മുടെ സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും കർത്താവിൽ വിശ്വസിക്കുവാനും അവനെ അനുസരിക്കുവാനും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അഞ്ചാമതായി, പെട്ടകത്തിന് സ്റ്റിയറിങ്ങോ എഞ്ചിനോ ഒന്നുമില്ലാത്തതിനാൽ പെട്ടകത്തിന്റെ ഗതിയിൽ നോഹയ്ക്ക് യാതൊരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനമായ ദൈവകരങ്ങളിൽ അവന് പൂർണ്ണമായി ആശ്രയിക്കുവാൻ സാധിച്ചിരുന്നു. നാം ക്രിസ്തുവിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതഗതിയെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ക്രിസ്തുവാണ്. അവന്റെ കർത്തൃത്വത്തിന് കീഴിൽ നമുക്ക് താണിരിക്കാം. ആറാമതായി, പെട്ടകത്തിൽ പ്രവേശിച്ചവർ മാത്രമാണ് രക്ഷ പ്രാപിച്ചത്. അതിനെ അഭിനന്ദിച്ചവരോ അപമാനിച്ചവരോ അല്ല. ഇന്നും അനേകർ ക്രിസ്തുവിനെ വിമർശിക്കുകയും അതുപോലെ തന്നെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവരാരും വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നില്ല. വിശ്വാസത്തോടുകൂടി അകത്ത് പ്രവേശിക്കുന്നവർക്ക് മാത്രമാണ് ആത്മരക്ഷ.
ഏഴാമതായി, കർത്താവാണ് വാതിൽ അടച്ചത് എന്ന് നാം വായിക്കുന്നു. അവനടച്ചാൽ പിന്നെ ആർക്കും അത് തുറക്കുവാൻ സാധിക്കില്ല. ലോകരക്ഷകനായ യേശു ആദ്യം ഈ ലോകത്തിൽ വന്നു. എന്നാൽ യുഗാവസാനത്തിൽ അവൻ വീണ്ടും രാജാതിരാജാവായി വരും. ആ സമയത്ത് ശിക്ഷാവധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ രണ്ടാമതൊരവസരം ഉണ്ടാകുകയില്ല. ഇന്ന് അവനിൽ വിശ്വസിക്കുവാനും അവനെ അനുഗമിക്കുവാനും സ്വീകാര്യമായ സമയമാണ്. എട്ടാമതായി, നമുക്ക് ലഭിച്ചിട്ടുള്ള സമയം, ദൈവത്തിൽ വിശ്വസിക്കുവാനുള്ള അവസരം, ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുവാനുള്ള അവസരങ്ങൾ എന്നിങ്ങനെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിധി നിശ്ചയിക്കുന്ന കാര്യങ്ങളിൽ എല്ലാവർക്കും ദൈവം തുല്യമായ അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ദൈവം ആരോടും പക്ഷപാതം കാണിക്കുന്നില്ല എന്ന് വേദപുസ്തകത്തിലുടനീളം നമുക്ക് കാണാവുന്നതാണ്. ഒൻപതാമതായി, പെട്ടകം അവരെ സുരക്ഷിതത്വത്തിലേക്കും ഒരു പുതിയ ലോകത്തിലേക്കും നയിച്ചു. അവർക്ക് കൂടുതലായി ഒന്നും ചെയ്യാനില്ലാത്തതിനാൽ അവർ ദൈവത്തിന്റെ രക്ഷയെ വിശ്രമിച്ചു. നാം ക്രിസ്തുവിലാണെങ്കിൽ നമ്മുടെ വിധി സുരക്ഷിതമാണ്. ഈ അനിശ്ചിത ലോകത്തിൽ അവൻ നമ്മുടെ പ്രത്യാശയും നമ്മുടെ രക്ഷയുമാണ്. ദൈവം നോഹയെ നീതിമാനെ പ്രഖ്യാപിക്കുകയും 2 പത്രോസ് 2:5 നാം കാണുന്നത് പോലെ അവനെ നീതിപ്രസംഗകൻ എന്ന് വിളിക്കുകയും ചെയ്തു. വിശ്വാസത്താൽ നീതിമാനായ ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരോട് നീതി പ്രസംഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. നോഹ ദൈവത്തിൽ വിശ്വസിക്കുകയും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഒരു പെട്ടകം പണിയുക എന്ന വൈഷമ്യമേറിയ കർത്തവ്യം ദൈവം പറഞ്ഞത് അനുസരിച്ചു കൊണ്ട് നിവർത്തിച്ചു. നോഹയുടെ നാളുകളിൽ അവർ തിന്നുകയും കുടിക്കുകയും വിവാഹം കഴിക്കുകയും വിവാഹത്തിന് കൊടുക്കുകയും ചെയ്തതുപോലെ അവസാന നാളുകൾ ആയിരിക്കും എന്ന് കർത്താവ് പറഞ്ഞു. പതിവ് പോലെയുള്ള ജീവിതമായിരുന്നു ആ കാലഘട്ടത്തിൽ അവർ നയിച്ചത്. പ്രളയം വന്ന് അവരെ എല്ലാം ഒഴുക്കിക്കളഞ്ഞു. അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനോ അവനെ വിശ്വസിക്കുന്നതിനോ അവനെ അനുസരിക്കുന്നതിനോ മെനക്കെടാതെ പതിവ് പോലെ തങ്ങളുടെ ദൈനംദിന പ്രവൃത്തികളിൽ ഏർപ്പെട്ടപ്പോൾ ന്യായവിധി തങ്ങൾ നനച്ചിരിക്കാത്ത നാഴികയിൽ വരികയും അവരെ സംഹരിച്ചു കളയുകയും ചെയ്തു. ഭാവിയിലും ഇങ്ങനെ തന്നെ സംഭവിക്കും എന്ന വസ്തുത നാം വിസ്മരിച്ചുകൂടാ. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു.
ദൈവം പ്രവചിച്ച വെള്ളപ്പൊക്കം തീർച്ചയായും വരുമെന്ന അദ്ദേഹത്തിന്റെ വിശ്വാസം പങ്കിടുവാൻ തന്റെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും തീരുമാനിച്ചു. എല്ലാവരും പെട്ടകത്തിൽ പ്രവേശിച്ചു. മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ശ്രദ്ധിക്കാതെ അവർ ദൈവത്തിനായി ജീവിച്ചു. തങ്ങളുടെ ജീവൻ സംരക്ഷിക്കപ്പെടുന്നിടത്തോളം എല്ലാ വസ്തുക്കളും നഷ്ടപ്പെടുന്നത് അവർ കാര്യമാക്കിയില്ല. കാണുന്നതിനെ അവഗണിച്ചുകൊണ്ട് അവർ കാണാത്തതിനായി ജീവിച്ചു. വിനീതമായ വിശ്വാസത്തിലും അനുസരണത്തിലും നോഹ ദൈവത്തോടൊപ്പം നടന്നതിനാലും അവന്റെ വിശ്വാസത്താൽ അവൻ നീതിമാനായി കണക്കാക്കപ്പെട്ടതിനാലും ഇത് സാധ്യമായി. വിശ്വാസത്തിലും അനുസരണത്തിലും താൻ വെച്ച വ്യത്യസ്ത മാതൃകയിലൂടെ ശേഷമുള്ളവരുടെ മത്സരത്തെയും അവിശ്വാസത്തെയും ന്യായം വിധിക്കുകയും വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീരുകയും ചെയ്തു. ദൈവത്തോടുള്ള നമ്മുടെ ഭയഭക്തിയും അവൻ നമ്മോട് ആവശ്യപ്പെടുന്നത് ചെയ്യുവാനുള്ള നമ്മുടെ ഏകാഗ്രമായ ആഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ നാം പ്രകടിപ്പിക്കുന്നുണ്ടോ? മനുഷ്യരുടെ ചിന്തകളെ അവഗണിച്ചുകൊണ്ട് ദൈവഭയത്തിലാണോ നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നത്? യുഗാന്ത്യത്തിൽ അവന്റെ പ്രതിഫലത്തിനും പ്രശംസയ്ക്കും വേണ്ടി മാത്രം നോക്കിപ്പാർത്തു വിശ്വാസത്തോടെ അവന്റെ ദാസന്മാരായി ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഭൂതലവാസം കണ്ണുനീരിൽ ഭാരത്തോടെ നീ കഴിക്കുകയോ? ഭൂതലവാസം കണ്ണുനീരിൽ ഭാരത്തോടെ നീ കഴിക്കുകയോ? വന്നുടൻ പാദം തേടിടുകിൽ വിണ്ണതിൽ നിന്നെ ചേർത്തിടുമേ. വന്നുടൻ പാദം തേടിടുകിൽ വിണ്ണതിൽ നിന്നെ ചേർത്തിടുമേ. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.